വയലിൻ വായനയിൽ വിസ്മയം സൃഷ്ടിച്ച സംഗീത ലോകത്തും മലയാളികളുടെ മനസ്സിലും ചിരപ്രതിഷ്ഠ നേടിയ നെടുമങ്ങാട് ശിവാനന്ദൻ നവതിയുടെ നിറവിൽ. ശിഷ്യഗണങ്ങളും സംഗീതജ്ഞരും ചേർന്ന് നവതി ആഘോഷം സംഘടിപ്പിച്ചു. ശിവാനന്ദ ലഹരി എന്ന പേരിലാണ് നവതി ആഘോഷവും ആദരവും ഒരുക്കിയത്. വയലിൻ വായനയിലൂടെ സംഗീത ലോകത്തും മലയാളിയുടെ ഹൃദയത്തിലും ഇടം നേടിയ പ്രശസ്ത വയലിനിസ്റ്റ് നെടുമങ്ങാട് ശിവാനന്ദൻ നവതി ആഘോഷത്തിന്റെ നിറവിൽ. ഗുരുവിനെ ശിഷ്യരും സംഗീതജ്ഞരും ചേർന്ന് ആദരം ഒരുക്കി. ശിവാനന്ദ ലഹരി എന്ന പേരിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ചേർത്തല ഹിൽടോപ്പ് കൺവെൻഷൻ സെന്ററിലായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത്. രാവിലെ നെടുമങ്ങാട് ശിവാനന്ദൻ ദീപം കൊളുത്തിയതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. വെട്ടിക്കവല കെ എൻ ശശികുമാറും ആറന്മുള ശ്രീകുമാറും ചേർന്ന് അവതരിപ്പിച്ച നാഗസ്വര കച്ചേരി. ചേർത്തല ഹരിശ്രീ ബ്രദേഴ്സ് എന്നറിയപ്പെടുന്ന S P Harikumar, S P Sreekumar എന്നിവരായിരുന്നു തവിൽ. തുടർന്ന് നെടുമങ്ങാട് ശിവാനന്ദന്റെ ശിഷ്യർ അവതരിപ്പിച്ച നാദാർച്ചന. ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ. വൈകിട്ട് എന്തരോ മഹാനുഭാവലു നെടുമങ്ങാട് ശിവാനന്ദനും ശിഷ്യരും ചേർന്ന് അവതരിപ്പിച്ച സംഗീത പരിപാടി ശ്രദ്ധേയമായി. തുടർന്ന് ഗുരുദക്ഷിണ. പ്രശസ്ത സംഗീത സംവിധായകൻ ടി എസ് രാധാകൃഷ്ണജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ശിവാനന്ദ ലഹരിയുടെ പ്രസിഡന്റ് തിരുവിഴ ശിവാനന്ദൻ ചടങ്ങിൽ അധ്യക്ഷനായി. ഗ്രാൻഡ് വയലിൻ ഡ്യുവറ്റോടെയാണ് ആഘോഷം സമാപിച്ചത്. ശിവാനന്ദ ലഹരിയുടെ president Thiruvizha Sivanandan, secretary Manjoor Unnikrishnan, treasurer Manjoor Ranjith എന്നിവർ നേതൃത്വം നൽകി. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു.